അപ്പം ഹലോ, അപ്പം നമ്മളിവിടെ ഏ, ജാസ്മിൻ ചേച്ചീന് എന്താ ജാസ്മിൻ ചേച്ചി ചേച്ചീനെ പറ്റിയിട്ട് ഇത് കാണിക്കുന്നതാണ് ചായേന്റെ. അപ്പോൾ കുറേ പേരത് ആക്ട് ചെയ്തിട്ടുണ്ട്. ചായ ഒരു കപ്പിൽ പാല് മറ്റൊന്നിൽ ചേർക്കൂ, അതൊക്കെ ചെയ്തിട്ടുണ്ട് കുറേ പേര്. ഞാനും ചെയ്തിട്ടുണ്ട്. പിന്നെ അടുത്ത വരുന്ന ഒരു ഫുൾ ഡ്രാമ കളിയാണ്, ഡ്രാമ കളി.
പറഞ്ഞിട്ടില്ല. ശ്രീതു നിങ്ങളുടെ ടീമിൽ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞിട്ടില്ല.
എന്റെ മാച്ചിലുള്ള കാര്യമാണ് ഗബ്രി ജിന്റോ പറയുന്നത്. പിന്നെ ഞാൻ മാറാൻ എങ്ങനെയാണ് ജി- എന്ത് എന്ത് ശ്രീതു?
ഇപ്പൊ നീ മാറിയിട്ടാണോ നിന്റെ ടീമിലേക്ക് ശ്രീതു വന്നത്?
ഇതൊക്കെ ഒരു ഡ്രാമയാ പറഞ്ഞ മക്കളെ, ഡ്രാമയാണ്.
ഈ നാല് പേരുള്ള അടങ്ങുന്ന ഈ നാല് പേരടങ്ങുന്ന ടീമാണ് ആ കളി കളിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇതിനേക്കാളും അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. എനിക്കതിൽ ഒരു വ്യത്യാസമില്ല.
അതിന് നാല് പേരടങ്ങുന്ന ടീം അല്ലായിരുന്നു കഴിഞ്ഞ ആഴ്ച. കഴിഞ്ഞ ആഴ്ച ശ്രീതു ക്യാപ്റ്റൻ ആയിരുന്നു.
എത്ര പേരടങ്ങുന്നതാണെങ്കിലും ശ്രീതു ആ ടീമിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴുള്ള ഡെൻ ടീമാണ് മത്സരിച്ചിരുന്നെങ്കിൽ ഞാൻ ജിന്റോ അല്ല ഞാൻ പറഞ്ഞത്.
അങ്ങനെ അല്ലല്ലോ ജിന്റോ പറഞ്ഞോണ്ടിരുന്നത്. നീ അതിന്റെ കൂടെയാണല്ലോ.
ജിന്റോ പറഞ്ഞത് ഞാനിങ്ങനെ പറയണേ.
നീ പറഞ്ഞോണ്ടിരുന്നപ്പോഴാണ് ജിന്റോ പറഞ്ഞത്. അതിന്റെ കൂടെ തന്നെ നീ കൂടി ചേർത്ത്.
തുഴഞ്ഞ് പടകമടിച്ച് പാണ്ടിയ പട കേറി വാ. അഴകമീശ കൗണ്ടറേ മുരശു മുട്ടി പാടടേ തായ്മൊഴിയിൽ താളമേളമംഗളം. അഴകമീശ കൗണ്ടറേ മുരശു മുട്ടി പാട.